ഈ ശബ്ദം പതറില്ല.
ഈ ശബ്ദം പതറില്ല.
ഈ കാലുകൾ ഇടറില്ല.
ഈ കാലുകൾ ഇടറില്ല.
മുന്നോട്ടങ്ങനെ മുന്നോട്ട്.
മുന്നോട്ടങ്ങനെ മുന്നോട്ട്.
മുന്നോട്ടങ്ങനെ മുന്നോട്ട്.
മുന്നോട്ടങ്ങനെ മുന്നോട്ട്.
ഈ കൈകൾ തളരില്ല.
ഈ കൈകൾ തളരില്ല.
മുന്നോട്ട്.
നമ്മുടെ പ്രിയരാം സോദരിമാരെ,
ഒന്നിച്ചൊന്നായി മുന്നോട്ട്.
നമ്മുടെ പ്രിയരാം കന്യാസ്ത്രീകളെ,
വിശ്വാസം
കാരണം
ക്രിസ്തുനാഥന് പിന്നിൽ നിന്നോർ.
ക്രിസ്തുനാഥന് പിന്നിൽ നിന്നോർ.
അസ്ഥി തകർക്കും പീഡനയിൽ.
അസ്ഥി തകർക്കും പീഡനയിൽ.
വെട്ടിമുറിക്കും സഹനത്തിൽ. മരണത്തിൻ തീച്ചൂളകളിൽ.
മരണത്തിൻ തീച്ചൂളകളിൽ.
അടിപതറാതെ നിന്നവർ നാം.
അടിപതറാതെ നിന്നവർ നാം.
അടിപതറാതെ നിന്നവർ നാം.
അടിപതറാതെ നിന്നവർ നാം.
മനമിടറാതെ കടന്നവർ നാം.
മനമിടറാതെ കടന്നവർ നാം.
മനമിടറാതെ കടന്ന
എവിടെടാ? ആ, അതെ.
ഈ ശബ്ദം പതറില്ല. ഈ ശബ്ദം പതറില്ല. ഈ കാലുകളിടറില്ല. ഈ കാലുകളിടറില്ല.
സന്യാസിനികളെ, സേവിച്ചിടും സന്യാസിനികളെ,
ഇതെന്തു നീതി, ഇതെന്തു ന്യായം? അധികാരികളെ,
2025 പുലർന്നതിന് ശേഷം ഏകദേശം 13ഓളം സംഭവങ്ങൾ ഭാരതത്തിന്റെ നാനാഭാഗത്തായി ക്രൈസ്തവർക്കെതിരെയുള്ള അക്രമങ്ങളായി രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുണ്ട്. രജിസ്റ്റർ ചെയ്യപ്പെട്ടാത്തത് പ്രത്യേകിച്ച് ക്രൈസ്തവരെ കള്ളക്കേസുകളുണ്ടാക്കി തടവറയിലടയ്ക്കാനും വിശ്വാസത്തെ വെല്ലുവിളിക്കാനുള്ള പരിശ്രമങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ടാണ് ഭാരതമൊട്ടാകെ ക്രൈസ്തവർക്ക് നേരെ നടക്കുന്ന പീഡനങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് ഇരിഞ്ഞാലക്കുട രൂപതയിലെ വിശ്വാസ സമൂഹം നടത്തുന്ന ഈ
ക്രൈസ്തവ മക്കൾ ജ്വലിച്ചു കത്തിയ ക്രൈസ്തവ മക്കൾ ജ്വലിച്ചു കത്തിയ
ഏർപ്പെടുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ
കണ്ടോളോ
കേന്ദ്ര ഗവൺമെന്റ് റാലി.
ക്രിസ്തുവിന്റെ പടയാളികളെ, ക്രിസ്തുവിന്റെ പടയാളികളെ, ക്രിസ്തുവിന്റെ പടയാളികളെ, ക്രിസ്തുവിന്റെ പടയാളികളെ.
പ്രിയപ്പെട്ടവർ, ഇരിങ്ങാലക്കുട
ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രതിഷേധ റാലിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഛത്തീസ്ഗഡിലെ നമ്മുടെ ബഹുമാനപ്പെട്ട സിസ്റ്റർമാരെ ആൾക്കൂട്ട വിചാരണ ചെയ്ത് ജയിലിലടച്ച് 7 ദിവസങ്ങൾ ജയിലിലടച്ച് ഇപ്പോഴും അവർക്കെതിരെ കേസുകൾ നടത്തിയത് പിൻവലിക്കണമെന്നും അവരെന്നുള്ള ആവശ്യമുന്നയിച്ചുകൊണ്ട്
ഉയർന്നു നിൽക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. ജാമ്യം കിട്ടിയത് കൊണ്ടായില്ല, കേസ് പിൻവലിക്കുക തന്നെ വേണമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് 2024-ൽ ക്രൈസ്തവർക്കെതിരെ ഇന്ത്യ മുഴുവൻ നടന്നത് 834 കേസുകളാണ്. 2023-ലാകട്ടെ 734 കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ക്രൈസ്തവർക്കെതിരെ ഭാരതം മുഴുവൻ മതത്തിന്റെ തണൽ പറ്റി, ഭരണവർഗത്തിന്റെ തണൽ പറ്റി നടക്കുന്ന എല്ലാ അക്രമ സംഭവങ്ങൾക്കെതിരെയും പ്രതിഷേധിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട രൂപതയിലെ വിശ്വാസ സമൂഹം അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ റാലിയാണ് ഇന്ന് ഈ മൈതാനത്ത് ഒത്തു ചേർന്നിരിക്കുന്നത്. ജൂലൈ മാസം 25-ാം തീയതി ഛത്തീസ്ഗഡിലെ ദുർഗിൽ രണ്ട് കന്യാസ്ത്രീകളെ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ചുകൊണ്ട് തടവിലടച്ച ഭൂരിപക്ഷ ഭീകരതയ്ക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരു ജ്യോതിഷ് ശർമ്മയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് ഭാരതം മുഴുവൻ നടക്കുന്ന ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ഇരിങ്ങാലക്കുട രൂപതയുടെ വിശ്വാസ സമൂഹം നടത്തുന്ന പ്രതിഷേധ റാലി.
ഭാരതമുടനീളം ഇതുവരെ 10 സംസ്ഥാനങ്ങളിലാണ് മതപരിവർത്തന നിയമം പാസാക്കിയിരിക്കുന്നത്. മഹാരാഷ്ട്രയും 11-ാമതായി അതിലേക്കുള്ള ചുവടുവെപ്പിലാണ്. ഈ നിയമത്തിന്റെ മറ പിടിച്ചുകൊണ്ട് ക്രൈസ്തവരെ ഭാരതം മുഴുവൻ പീഡിപ്പിക്കാൻ വേണ്ടി, വേദനിപ്പിക്കാൻ വേണ്ടി, അവരുടെ വിശ്വാസത്തെ വെല്ലുവിളിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ
സ്ഥലങ്ങളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും റാലിയിൽ ഇനിയും കുറെ പേർ ബാക്കിൽ വരുന്നുണ്ട്. വരുന്നവർ മുൻവശത്തേക്ക് വരിക. റാലിയുടെ പകുതി മാത്രമേ ഇവിടെ എത്തിച്ചേരുന്നുള്ളൂ. ഇനിയും പകുതി പേർ വരാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വന്നിരിക്കുന്ന പ്രസാദാത്മകതയാണ് സന്യസ്തർ. സഭയുടെ പ്രസാദാത്മകതയാണ് സന്യസ്തർ. സഭയുടെ കരുത്താണ് അൽമായർ. സഭയുടെ കരുത്താണ് അൽമായർ. ഈ വൈദികരും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സും അൽമായരും ചേർന്നതാണ് കത്തോലിക്ക.
കൈകളുമായിന്നും അണഞ്ഞിടുമ്പോൾ നീ
ദുർഗിലെ രണ്ട് സമർപ്പിത സഹോദരിമാരെ അകാരണമായി ജനക്കൂട്ട വിചാരണ
കാരണമാണ്, അന്യായമാണ് എന്ന് ഒറ്റക്കെട്ടായിട്ട് ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ ഹിന്ദു സഹോദരന്മാരോടും മുസ്ലിം സഹോദരന്മാരോടും ഞങ്ങളുടെ ക്രൈസ്തവ മായിട്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴ് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് ഇവിടെ നേരത്തെ തന്നെ പരാമർശിച്ചു കഴിഞ്ഞു. 2014 മുതലുള്ള ഇതുപോലെയുള്ള പീഡനങ്ങള് റിപ്പോർട്ട് ചെയ്തേക്കുന്ന യുണൈറ്റിരിക്കുന്നത് 4624 കേസുകളാണ്. 2024-ൽ മാത്രമായിട്ട് 824 കേസുകള് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും.